P D P എന്ത് രാഷ്ട്രീയം പറഞ്ഞാണ് ഇപ്രാവശ്യം വോട്ട് വരുന്നത്?
പൊന്നാനി ഭയങ്കര ആവേശത്തിലാണ്. നമ്മൾ ഗൗരവതരമായി ആലോചിക്കേണ്ടുന്നത് മതേതരത്വ ഭാരതത്തെ മതാധിഷ്ഠിത രാഷ്ട്രമാക്കി മാറ്റുവാൻ സംഘ്പരിവാർ ആസൂത്രിതമായ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രധാന വിഷയം ഫാസിസമാണ്. ഫാസിസം നമ്മുടെ രാജ്യം ചർച്ച ചെയ്യപ്പെടുന്നില്ല, നിർഭാഗ്യകരമാണ്. നമ്മുടെ മതേതര കേരളവും ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഈ ഫാസിസത്തിനെതിരെ ഗീർവാണ പ്രസംഗങ്ങൾ നടത്തുന്ന കേരളത്തിലെ ഇരുമുന്നണികളും ബോബനും മോളിയും കളിക്കുകയാണ്. വളരെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അവർ മത്സരിക്കുന്നു, ഇവർ മത്സരിക്കുന്നു, ഗ്രൂപ്പ് തമ്മിലടി, ഇതല്ലാതെ ഫാസിസം ഗൗരവതരമായി ഫാസിസത്തിൻ്റെ അപകടത്തെക്കുറിച്ച് മതേതരത്വ ജനാധിപത്യ രാഷ്ട്രത്തെ മതാതീത രാഷ്ട്രമാക്കി മാറ്റുവാനുള്ള ആർ എസ് എസ് സംഘപരിവാർ ശ്രമത്തെ, അതിൻ്റെ അപകടത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നില്ല. അതാണ് ഏറ്റവും നിർഭാഗ്യകരമായ അവസ്ഥ. ഫാസിസത്തിൻ്റെ ബലിയാടായിട്ടാണ് അബ്ദുൽ നാസർ മദനി കഴിഞ്ഞ ഇരുപത് വർഷമായി കൊടിയ പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് കഴിയുന്നത്. എല്ലാ രീതിയിലുള്ള നീതി നിഷേധങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളൊക്കെയും സഹിച്ച് ഇപ്പോഴും അബ്ദുൽ നാസർ മദനി ബാംഗ്ലൂരിൽ തളയ്ക്കപ്പെട്ടിരിക്കുകയാണ്. നാട്ടിൽ വരാൻ കഴിയുന്നില്ല, കുടുംബവുമായി ഒത്തു ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഇരുപത് വർഷക്കാലത്തെ ജീവിതാനുഭവത്തിൽ മനം നൊന്ത് അദ്ദേഹത്തിൻ്റെ മാതാവ് ഈയിടെ മരണപ്പെട്ടു പോയി. വാപ്പ ഗുരുതരമായ സ്ട്രോക്ക് ബാധിച്ച് വീട്ടിൽ കിടക്കുകയാണ്. അങ്ങനെ എല്ലാ രീതിയിലുള്ള ജീവിതാനുഭവവും വേദനാജനകമായ ജീവിതാനുഭവം പേറിയാണ് അബ്ദുൽ നാസർ മദനി കഴിയുന്നത്. അപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ഫാസിസത്തിനെതിരായിട്ടുള്ള ഇന്ത്യയിൽ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്ന പോരാളികളിൽ ഏറ്റവും വലിയ പോരാളി അബ്ദുൽ നാസർ മദനിയാണ്. അപ്പം മദനി വിഷയം ചർച്ച ചെയ്യപ്പെടണം. അബ്ദുൽ നാസർ മദനിക്ക് നേരെ നടക്കുന്ന നീതി നിഷേധം ശക്തമായി ചർച്ച ചെയ്യപ്പെടണം പൊതുസമൂഹം എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ മത്സരിക്കുന്നത്. പൊന്നാനി പിന്നെ പി ഡി പിയുടെ വികാരമാണ്. ഞങ്ങളുടെ പ്രവർത്തകർ നെഞ്ചിലേറ്റിയിട്ടുള്ള പദപ്രയോഗമാണ് പൊന്നാനി. പൊന്നാനിയിൽ ഞങ്ങൾ വളരെ ആവേശത്തിലാണ്. ഇറങ്ങിയ ആ ദിവസം മുതൽ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന എവിടെയും നല്ല പ്രതികരണമാണ്. നമുക്ക് നോക്കാം, ഇത്തവണ പൊന്നാനിയിൽ അത്ഭുതം സംഭവിക്കും.
പ്രധാനപ്പെട്ട രണ്ട് മുന്നണികൾ ഇപ്രാവശ്യം പി ഡി പിയുമായിട്ട് എന്തെങ്കിലും ചർച്ചകളോ എന്തെങ്കിലും നടത്തി?
ഏയ് ഞങ്ങൾ വളരെ നിഷ്പക്ഷമായി ജനപക്ഷത്ത് നിന്നുകൊണ്ട് നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഞങ്ങൾ ഇരുമുന്നണിയുടെ ഭാഗമല്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫാസിസം കേരളം ചർച്ച ചെയ്യപ്പെടണം. അബ്ദുൽ നാസർ മദനിയുടെ വിഷയം കേരളം ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെടണം. അതുകൊണ്ടാണ് ഞങ്ങൾ അഞ്ച് സ്ഥലങ്ങളിൽ മത്സരിക്കുക. പൊന്നാനിയിൽ മാത്രമല്ല, മലപ്പുറത്ത് ഞങ്ങളുടെ കണ്ണൂരിലെ നിസാർ മേത്തർ മത്സരിക്കുന്നു, ജനറൽ സെക്രട്ടറി.
ഇങ്ങ് ചാലക്കുടിയിലെ general secretary T A Mujeeb Rahman മത്സരിക്കുന്നു. ആലപ്പുഴയിലെ നയരൂപീകരണ സമിതി കൺവീനർ സ്വാമി വർക്കലരാജ് മത്സരിക്കുന്നു. ആറ്റിങ്ങലിലെ നമ്മുടെ വിദ്യാർത്ഥി ഭാഗമായ I S എഫിൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ മാഹിൻ തേവരുപാറ മത്സരിക്കുന്നു. അപ്പം ഞങ്ങളുടെ ഉദ്ദേശം കേരളം ഫാസിസത്തെ ചർച്ച ചെയ്യപ്പെടണം, ഫാസിസത്തെ അപകടത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടണം. നിർഭാഗ്യവശാൽ രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിയൊന്ന് ശതമാനം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത്. രാജ്യത്തെ അറുപത്തൊമ്പത് ശതമാനം ജനങ്ങളുടെ എതിരാണ് മോഡിക്ക്, സംഘ്പരിവാറിനെതിരാണ്, ബി ജെ പിക്കെതിരാണ്. കാരണം എന്താ? മതേതരത്വ പാർട്ടികൾ പ്രത്യേകം പ്രത്യേകം മത്സരിച്ചപ്പോൾ ഫാസിസ്റ്റ് ശക്തികൾക്ക് പെട്ടെന്ന് എം പിമാരെ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞു. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ എം പിമാരുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. എൺപത് എം പിമാരുണ്ട്. കഴിഞ്ഞ തവണ എല്ലാം രണ്ട് സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയത്, സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിക്കും. ബാക്കിയെല്ലാം ബി ജെ പി പിടിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. നിർഭാഗ്യകരമായി ഇത്തവണയും രണ്ടായിരത്തി പതിനാല് പോലെ പ്രത്യേകം പ്രത്യേകം മതേതരത്വ പാർട്ടികൾ മത്സരിക്കുകയാണ്.
ബാക്കിയുള്ള പതിനഞ്ച് സ്ഥലത്ത് എങ്ങനെയായിരിക്കും?
അതിപ്പോൾ അബ്ദുൽ നാസർ മദനി തീരുമാനിക്കും. ഓരോ മണ്ഡലങ്ങളിലെയും നമ്മുടെ പാർട്ടി ഡെലിഗേറ്റ്സിൻ്റെ അഭിപ്രായം അദ്ദേഹം തേടിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ പതിനഞ്ച് മണ്ഡലങ്ങളിൽ എന്ത് തീരുമാനമെടുക്കുന്ന എടുക്കണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് അബ്ദുൽ നാസർ മദനി തീരുമാനിക്കും. മതേതര കേരളം ഫാസിസത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടണം. മതേ മതേതരത്വ പ്രസ്ഥാനങ്ങളെന്ന് പറയുന്നവർ, ഫാസിസത്തിനെ ഇപ്പോൾ പിടിച്ചു കെട്ടുമെന്ന് പറയുന്നവർ, ഫാസിസത്തിനെതിരെ പ്രതിരോധം ഉയർത്തും എന്ന് പറയുന്നവരൊക്കെ ജനങ്ങളുടെ മുന്നിൽ ബോബനും മോളിയും കളിച്ച് നടക്കുകയാണ്. ഫാസിസത്തെക്കുറിച്ച് അവർക്ക് ഒരു മിണ്ടാട്ടവുമില്ല. ഇതൊക്കെ പൊതുസമൂഹം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ട് മത്സരിക്കുന്ന അബ്ദുൽ നാസർ മദനിയുടെ പ്രതിനിധിയായി മത്സരിക്കുന്ന എനിക്ക് ജനങ്ങൾ വോട്ട് ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.